സുമാത്ര ദ്വീപിനെ സാരമായി വലച്ച പേമാരിയിൽ മരിച്ചവരുടെ എണ്ണം പതിനാറായി ഉയർന്നതായി റിപ്പോർട്ട്. മിന്നൽ പ്രളയത്തിൽ പർവത മേഖലകളിൽ നിന്ന് താഴ്വാരങ്ങളിലേക്ക് ഇരച്ചെത്തിയ ചെളിയിലും പാറകൾക്കിടയിലും പെട്ട് ആറു പേരെയാണ് നിലവിൽ കാണാതായിട്ടുള്ളത് എന്നാണ് അധികൃതർ തിങ്കളാഴ്ച വിശദമാക്കിയിട്ടുള്ളത്. പേമാരിക്ക് പിന്നാലെ നദികൾ കുതിച്ചൊഴുകിയതിന് പിന്നാലെ വൻമരങ്ങളടക്കമുള്ളവയാണ് കടപുഴകി വീണത്. സുമാത്രയുടെ വടക്കൻ മേഖലയിലുള്ള മലയോര മേഖല പേമാരിയിൽ പൂർണ്ണമായി തകർന്നടിഞ്ഞ നിലയിലാണുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. പേമാരിക്ക് പിന്നാലെയുണ്ടായ മണ്ണൊലിപ്പിൽ സുമാത്രയുടെ മലയോര മേഖലയിലെ കൃഷിയിടങ്ങളും പൂർണ്ണമായി തകർന്ന നിലയിലാണ്. നിരവധി വീടുകളാണ് ഇവിടെ ഒലിച്ചുപോയത്. പോലീസും സേനയും ചേർന്നുള്ള സംയുക്ത രക്ഷാപ്രവർത്തനമാണ് മേഖലയിൽ പുരോഗമിക്കുന്നത് എന്നാണ് വിവരം. എക്സ്കവേറ്ററുകളും കാർഷിക ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. മണ്ണിടിച്ചിലിൽ കാണാതായവരെ കണ്ടെത്താനുള്ള തിരച്ചിലാണ് നിലവിൽ പുരോഗമിക്കുന്നത്. മേഖലയിലെ ഒരു റിസോർട്ടിലുണ്ടായിരുന്ന ആളുകളെയാണ് കാണാതായിട്ടുള്ളത്. ഞായറാഴ്ച രാത്രിയോടെയുണ്ടായ മണ്ണിടിച്ചിലിൽ ആറ് മൃതദേഹമാണ് ഇതിനോടകം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പരിക്കേറ്റെങ്കിലും സംഭവസ്ഥലത്ത് നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടാൻ ഒൻപത് പേർക്ക് സാധിച്ചതായാണ് പ്രാദേശിക ഭരണകൂടം വിശദമാക്കുന്നത്. കാണാതായവരിൽ രണ്ടുപേർ കുട്ടികളാണ് എന്നാണ് വിവരം. പത്തോളം വീടുകളാണ് മിന്നൽ പ്രളയത്തിൽ തകർന്ന് തരിപ്പണമായത്. നൂറ്റി അൻപതിലേറെ വീടുകൾക്ക് സാരമായ തകരാർ സംഭവിച്ചിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏക്കറിലേറെ കൃഷിയിടങ്ങളാണ് വെള്ളത്തിനടിയിലായത് എന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ മുതൽ മാർച്ച് മാസം വരെ ലഭ്യമാകുന്ന പേമാരി ഇന്തോനേഷ്യയുടെ കാർഷിക കലണ്ടറിനെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നാണ് വിവരം. എന്തായാലും ഈ മിന്നൽ പ്രളയത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ജനങ്ങൾ.